Kannur Peratta Thottipalam ടൗണിൽ കാട്ടാന. ഇപ്പോൾ കാട്ടാന ഇല്ലാത്ത സ്ഥലമില്ല എന്ന മട്ടാണ്. ഇരുചക്രവാഹന യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇന്ന് പുലർച്ചെയാണ് കാട്ടാന എത്തിയത്. ആനയുടെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് തൽക്കാലം CCTV ദൃശ്യങ്ങളിൽ ആനയെ കാണാം. ഇങ്ങനെ ബൈക്ക് ഓടിച്ചു പോകുന്ന സമയത്ത് ഇതാ നോക്കൂ, സാധാരണ ആനയൊക്കെ ആ ബൈക്കുകാരൻ അത് കണ്ട് പേടിച്ച് ബൈക്ക് വിട്ടിട്ട് പോയി. തലനാരിഴയ്ക്കാണ് ആ ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത്. നോക്കൂ, റോഡിന്റെ സൈഡിൽ നിൽക്കുകയായിരുന്നു. ഇതാണ് ആ ദൃശ്യങ്ങൾ. റോഡിന്റെ സൈഡിൽ ആന നിൽക്കുന്നു, തൊട്ട് മുന്നിലൂടെ ബൈക്ക് പോകുന്നു. ആനയെ കണ്ട് ഭയന്ന് ബൈക്ക് അവിടെ ഇടുന്നു. ആനയാണെങ്കിൽ ചവിട്ടി കൊല്ലാൻ വേണ്ടിയിട്ട് വരുന്നു. കണ്ണൂരിൽ പേരട്ട തൊട്ടിപ്പാലം ടൗണിലാണ് കാട്ടാനയെ കണ്ട് ബൈക്ക് യാത്രികൻ ബൈക്ക് ഉപേക്ഷിച്ചത്. ആ സമയത്ത് ബൈക്ക് മറിഞ്ഞു വീഴുന്നുണ്ട്. ആനയെ കണ്ട് പേടിച്ചു പോയിട്ടുണ്ടാവും. നേരെ അങ്ങ് ഓടിച്ചു പോയാൽ മതിയായിരുന്നു. പക്ഷെ ആനയെ കണ്ട ഭയത്തിൽ കൈവെട്ടി ബൈക്ക് താഴെ വീഴുന്നു. ആനയെ ആക്രമിക്കാൻ വരുന്നു. പക്ഷെ ഭാഗ്യത്തിന് ഒന്നും ചെയ്തില്ല. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത്, ഇന്നിപ്പോ രാവിലെ ആയിരുന്നു സംഭവം എന്ന് തോന്നുന്നു അല്ലേ? ഈ വഴിയരികിൽ നിൽക്കുന്ന ആനയെ കണ്ട് ഭയന്നാണോ ഈ ബൈക്ക് യാത്രികൻ ബൈക്കിൽ നിന്ന് വീഴുന്നത്? നേരെ ഓടിച്ചങ്ങ് പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ ആന അവിടെ സൈഡിൽ ഇങ്ങനെ പതുങ്ങി നിൽക്കുകയായിരുന്നു അല്ലേ? കണ്ട് ഭയന്നാവണം വീണതല്ലേ അഭിജിത്ത്?
തീർച്ചയായും അരുൺകുമാർ, തലനാരിഴയ്ക്ക് എന്ന പ്രയോഗം പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ച കാഴ്ചയാണിത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ഈ ബൈക്ക് യാത്രികൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഈ സമീപത്ത് ആന നിൽക്കുന്നത്. അതിന്റെ തൊട്ടടുത്തെത്തിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതോടുകൂടിയാണ് അദ്ദേഹം പേടിച്ച് പരിഭ്രാന്തനായി ബൈക്ക് അവിടെ ഇട്ട് ഓടുന്നത്. ആന ഇയാളുടെ നേരെ ആദ്യം തിരിയുന്നതും പിന്നീട് അവിടെ നിന്ന് മടങ്ങി ഓടുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആക്രമിക്കാത്തത്, ഇദ്ദേഹത്തിന്റെ പുറകെ ഓടി ആക്രമിക്കാത്തത് വലിയ ഭാഗ്യമായി. അദ്ദേഹത്തിന് അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടി എന്ന് തന്നെ നമുക്ക് പറയാം. അത് തന്നെയാണ് ഏറെ ആശ്വാസകരമായ കാര്യവും. അരുൺ, ഇത് ഉളിക്കൽ ടൗണിൽ ഉള്ള പേരട്ട തൊട്ടിപ്പാലത്താണ് ഈ സംഭവം നടക്കുന്നത്. അതിന് തൊട്ടപ്പുറത്തൊരു പുഴയുണ്ട്. പുഴയ്ക്കപ്പുറം കർണാടക വനമാണ്. ഈ വനത്തിൽ നിന്ന് ഇപ്പുറത്തേക്ക് എത്തിയതാണ് ഈ ആന എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെയും ഈ ഭാഗത്തൊക്കെ ആനകൾ ഇറങ്ങാറുണ്ട്. ഉളിക്കൽ ടൗണിൽ വർഷങ്ങൾക്ക് മുൻപ് ആന ഇറങ്ങി ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കാര്യവുമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാകും. ഏതായാലും വലിയ അത്ഭുതകരമായി തന്നെ ഇദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ കാര്യം. അദ്ദേഹം അവിടെ ബൈക്ക് ഉപേക്ഷിക്കുന്നതും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതും ഒക്കെ നമുക്ക് CCTV ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. ആന ഇപ്പോൾ അവിടെ ഇല്ല, അത് തിരികെ കാട്ടിലേക്ക് കയറി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അരുൺകുമാർ.
അഭിജിത്ത്, ആ ദൃശ്യങ്ങൾ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കാണ് തെറ്റുപറ്റിയത്. ആന അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ആന കണ്ടില്ല യഥാർത്ഥത്തിൽ ഈ ബൈക്ക് യാത്രികനെ എന്നാണ് തോന്നുന്നത്. ആ ദൃശ്യത്തിൽ കാണാം, ആന അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. ആ സമയത്ത് ബൈക്ക് വീഴുന്ന ശബ്ദം കേട്ട് ആന തിരിഞ്ഞ് ബൈക്ക് യാത്രികനെ കണ്ട് പേടിച്ച് ആനയാണ് ഓടിയത്. അതാണ് ആ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നത്.
ആന തിരിഞ്ഞ് പറമ്പിലേക്ക് നിൽക്കുന്നു. തൊട്ടു പിന്നിലൂടെ ബൈക്ക് വരുന്നു. ബൈക്ക് ആനയെ കണ്ട് ഭയന്ന് ബൈക്ക് യാത്രികൻ താഴെ വീഴുന്നു. ആ ബൈക്ക് യാത്രികനെ കണ്ട് ഭയന്ന് ആനയും ഓടുന്നു. അതാണ് ആ ദൃശ്യങ്ങളിൽ കണ്ടത്. നമ്മൾ ആദ്യം വിചാരിച്ചു ആന റോഡിലേക്ക് നോക്കി നിൽക്കുകയാണെന്നല്ല, ആന പറമ്പിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആനയുടെ പിൻഭാഗം മാത്രമേ റോഡിലൂടെ കാണാൻ പറ്റത്തുള്ളൂ ആ സമയത്ത്. പക്ഷേ പെട്ടെന്ന് ഈ ബൈക്ക് യാത്രികൻ ആനയുടെ രൂപം കണ്ട് ഭയന്ന് ബൈക്ക് താഴെ ഇട്ടു. കൈയൊക്കെ വിറച്ചിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് താഴെ പോവും. ആന വരുന്നു, ആക്രമിക്കാൻ വരുന്നു. ആന ഇയാളെ നോക്കി ഓടിക്കണ്ട് അയാളുടെ ആന രക്ഷപ്പെടുന്നു, അയാളും രക്ഷപ്പെട്ടു. എന്തായാലും തൊട്ടിപ്പാലത്താണ് രാവിലെ ഇറങ്ങിയത്. അതും ജനവാസ മേഖലയിലാണ്. ഒരുപാട് വീടും കൃഷി പുരയിടങ്ങളും ഒക്കെയുള്ള സ്ഥലത്താണ് ആന ഇറങ്ങിയിരിക്കുന്നത്. Thank you Abhijith Muzhakkum.